നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ വേദയും വിക്രവും കൂടെ ഷാജിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അവനാണ് ബാഗ് മോഷ്ടിച്ചുകൊണ്ട് പോയത് ബാങ്കിന്റെ മുന്നിൽ നിന്ന്. അങ്ങനെ ഷാജിയുടെ അടുത്ത് ചെന്നു. ഷാജിയോട് വേദ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുവാണ്. നീ ഒറ്റയൊരുത്തൻ കാരണം ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നേ. അല്ല, കോടതി നീ സത്യങ്ങളൊക്കെ വിളിച്ചു പറയൂലോ അല്ലേ? ഞാൻ പറഞ്ഞോളാം മേഡം. ഇനി അങ്ങനെയെങ്ങാനും പറഞ്ഞിട്ടില്ലെങ്കിൽ ഇവന്റെ കാര്യം ഞാൻ ഏറ്റുവേദേ. ഞാൻ ഇവനെ പിന്നെ ഭൂമിക്ക് മീതെ ജീവനോടെ വെച്ചേക്കില്ല. എന്റെ ചേട്ടൻ പുറത്തിറങ്ങണം. പിന്നീട് ഷാജിയോട് കുറെ കാര്യങ്ങളും കൂടെ ചോദിക്കുന്നുണ്ട് വേദ. വേദയ്ക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം വേദ കളക്ട് ചെയ്തു. അതിനുശേഷം വേദ വിക്രത്തിനെ ഒരാവശ്യത്തിന് വേണ്ടി പറഞ്ഞു വിടുവാണ്. ഒടുവിൽ വിക്രം എന്ത് ചെയ്തു? പെട്ടെന്ന് തന്നെ പോയി കാര്യം സാധിച്ച് തിരികെ വരുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ വേദ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വേദയ്ക്കറിയായിരുന്നു ഇതിനകത്ത് നൂരി പോരണമെങ്കിൽ ഇത്ര റിസ്ക് ഉള്ള കാര്യമാണ് താനും. അതിന് തെളിവുകളാണ് മുഖ്യം. കോടതിക്ക് എപ്പോഴും വായം കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, തെളിവ് കാണിക്കുകയും ചെയ്യണം. അങ്ങനെ കോടതി കൂടേണ്ട സമയമായി. വിശ്വത്തിന്റെ കേസ് വിളിച്ചു. വിശ്വത്തിന്റെ കേസ് വിളിച്ചു കഴിഞ്ഞപ്പം ആദ്യം ആ ശ്രീകാന്തിനെ വിസ്തരിക്കാൻ വേണ്ടിയിട്ട് ശ്രീകാന്തിനെ വക്കീൽ ഏറ്റെടുത്തി. അപ്പൊ കാര്യങ്ങളൊക്കെ കോടതിയെ ബോധിപ്പിക്കണമല്ലോ, എന്താ ഏതാ എങ്ങനെയാന്ന്. അങ്ങനെ ശ്രീകാന്തിനോട് കാര്യങ്ങൾ ചോദിക്കണം. SK trading കമ്പനിയുടെ MD അല്ലേ നിങ്ങൾ? അല്ല, എന്താ ശരിക്കും സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, എന്നെ കമ്പനിയുടെ മാനേജർ വിളിച്ച് വിവരം പറയുമ്പോഴാ ഞാൻ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയണത്. 10 ലക്ഷം രൂപ പ്രതി എന്ന് പറയുന്ന ആള് ബാങ്കിൽ അടയ്ക്കാനെന്ന് പറഞ്ഞ് കൊണ്ടുപോയി. പക്ഷെ ആ തുക അവിടെ എത്തിയിട്ടില്ല. അത് അയാൾ അടിച്ചു മാറ്റുകയോ ചെയ്തേ. അതിന് പകരം കുറെ പേപ്പർ കെട്ടുകളാ ബാങ്കിൽ എത്തിച്ച്. അതാ ശരിക്കും സംഭവിച്ചേ. ഇയാളെക്കുറിച്ച് എനിക്ക് അത്ര നല്ല അഭിപ്രായമൊന്നുമില്ല. ഇയാളും ഇയാളുടെ വീട്ടുകാരും അത്ര ശരിയല്ല. ഇയാളുടെ ഒരു അനുജന് ഒരു ഗുണ്ടയാണ് താനും. അപ്പൊ അവരെല്ലാരും കൂടെ ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു പ്ലാനൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ തുക മിക്കവാറും അവർ വീതിച്ചെടുത്ത് കാണും. അങ്ങനെയൊക്കെ പറഞ്ഞങ്ങ് തള്ളി മറിച്ച് വിടുവാണ്. ഈ സമയത്ത് ഇതെല്ലാം കേട്ടോണ്ട് കോടതിക്കകത്ത് കമലയും മാഷും എല്ലാവരും ഇരിപ്പുണ്ടായിരുന്നു. ഒരിക്കലും വിശ്വം അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ വിശ്വത്തിന്റെ തലയിലേക്ക് കുറ്റം കെട്ടിവെക്കാനും ശ്രമിക്കുന്നതെന്ന് അവർക്കെല്ലാം മനസ്സിലായി. ശ്രീകാന്തിനെ വിസ്തരിച്ചു കഴിഞ്ഞപ്പം പിന്നീട് വക്കീൽ എന്ത് ചെയ്തു? വിശ്വത്തിനെ കേട്ടെടുത്തി. വിശ്വത്തോട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. വിശ്വം പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ പണം വാങ്ങിച്ചുകൊണ്ട് പോയെന്നുള്ളത് ശരിയാ. അല്ല, നിങ്ങളുടെ കയ്യിൽ ആ പണം എണ്ണിത്തരുവല്ലേ ചെയ്തേ? അതെ, നിങ്ങൾ കാണിക്കല്ലേ ആ ബാഗിന്റെ സിബ് ലോക്ക് ചെയ്തേ? അത് ശരിയാ. അങ്ങനെയാണെങ്കിൽ പിന്നെ ആ പണം എവിടെ പോയി? അത് ഞാൻ പറഞ്ഞല്ലോ സാർ, എനിക്കറിയില്ല. ഞാൻ ബാങ്കിൽ അടയ്ക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴാ ആ പണം അത് വെറും നോട്ടുകെട്ടുകൾക്ക് പകരം വെറും പേപ്പർ കെട്ടുകളാന്ന് മാത്രം മനസ്സിലായത്. വിശ്വമുള്ള സത്യാവസ്ഥ അങ്ങോട്ട് പറഞ്ഞു. പക്ഷേങ്കിൽ വിശ്വത്തെ കുറ്റക്കാരനാക്കാനായിട്ടാണ് ശ്രീകാന്തിന്റെ വക്കീൽ ശ്രമിച്ചത്. ഇത്ര സമയം വേദ അവിടെ മിണ്ടായിരിക്കുമായിരുന്നു. പക്ഷേങ്കിൽ ഇത്ര കഴിഞ്ഞപ്പത്തിനും വേദ എഴുന്നേറ്റു. വേദ എഴുന്നേറ്റിട്ട് പറഞ്ഞു, സാർ, ഇതൊരു കെട്ടിച്ചമച്ച കഥയാണ്.
കെട്ടിച്ചമച്ച കഥയോ? അപ്പോഴേക്കും ശ്രീകാന്തിന് വക്കീൽ പറഞ്ഞു, കെട്ടിച്ചമച്ച കഥയൊന്നുമല്ല, ഇത് ശരിക്കുള്ള കഥ തന്നെയാണ്. അതിന് തെളിവുകളും കാര്യങ്ങളൊക്കെ ഹാജരാക്കിയിട്ടുണ്ട്. തെളിവുകൾക്ക് വേണ്ടിയിട്ട് വിശ്വം സൈൻ ചെയ്തൊരു പേപ്പർ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ചിട്ടിയുടെ പേരും പറഞ്ഞുകൊണ്ട് വിനായകനാണ് വാങ്ങിച്ചുകൊണ്ട് പോയത്. അപ്പൊ അത് വെച്ചിട്ട് അവരൊരു തെളിവുണ്ടാക്കുകയോ ചെയ്ത, ഒരു കള്ളത്തെളിവ് ഉണ്ടാക്കുകയോ ചെയ്തത്. അത് വേദയ്ക്കൊക്കെ മനസ്സിലാവുകയും ചെയ്തു അത് കള്ളത്തെളിവാന്നുള്ള കാര്യത്തിൽ. പക്ഷെ വേദ അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചില്ല. വേദ പറഞ്ഞു, എനിക്ക് ഒരു സാക്ഷിയെ വിസ്തരിക്കണമെന്ന് പറയാണ്. അങ്ങനെ ഷാജിയെ കയറ്റി നിർത്തി. ഷാജിയെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഷാജി കയറി നിന്നു. ഷാജിയോട് വേദ ചോദിച്ചു, തങ്ങളുടെ പേരെന്താ എന്താന്ന് അങ്ങനെയെല്ലാം ചോദിച്ചു. അങ്ങനെ ഷാജി കാര്യങ്ങൾ പറയാണ്. വേദ ചോദിച്ചു, അല്ല അന്ന് ശരിക്കും എന്താ ഉണ്ടായത്? ഈ നിൽക്കുന്ന വിശ്വത്തെ നിങ്ങൾക്കറിയാവുന്ന ചോദിക്കണം. ഞാൻ കണ്ടിട്ടുണ്ട്. എങ്ങനെയാ കണ്ടിരിക്കുന്നേ? അത് അന്ന് രാവിലെ ബാങ്കിലേക്ക് ഇയാൾ പണമടയ്ക്കാൻ വന്ന സമയത്ത് എനിക്ക് ഒരു തലകറക്കമുണ്ടായി. ഞാൻ വീഴുമ്പോൾ ഇയാളെ ബാഗ് അവിടെ താഴെ വെച്ചു. ആ സമയത്ത് ഞാനും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വേറൊരു ഗുണ്ടയും കൂടെയാണ് ആ ബാഗ് അടിച്ചു മാറ്റിയത്. ഞാൻ തലകറക്കം അഭിനയിച്ച സമയത്ത് അയാൾ ബാഗ് എടുത്തോണ്ട് പോകുമായിരുന്നു ചെയ്തേ എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ വേദ പറഞ്ഞു, സംഭവിച്ച കാര്യങ്ങൾ എന്താണെന്ന് വിശദമായിട്ട് ഞാൻ കോടതിയിൽ വ്യക്തമാക്കാന്ന് പറഞ്ഞിട്ട് വേദയും കൂടെ കാര്യങ്ങൾ പറയാണ്. അങ്ങനെ ഷാജി മൊഴി കൊടുക്കുകയും ചെയ്തല്ലോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ശ്രീകാന്തിനൊട്ട് സഹിച്ചില്ല. ശ്രീകാന്ത് വക്കീലിനെ നോക്കി. വക്കീല് ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഇത് കള്ളക്കഥ ഇവര് മെനഞ്ഞുണ്ടാക്കിയിരിക്കുന്ന, ഒരിക്കലും ഇത് ശരിയായിട്ടുള്ള കഥയല്ല, ഇത് കള്ളക്കഥയാന്ന് പറഞ്ഞു. വേദ പറഞ്ഞു, ശരിക്കും സത്യത്തില് ഇതാണ് സംഭവിച്ചത്. എന്റെ കക്ഷിയായ വിശ്വം ഇവിടെ ഈ കേസിൽ നിരപരാധിയാണ്, വിശ്വത്തിനെ വിട്ടയക്കണമെന്ന് അപേക്ഷിക്കണമെന്നൊക്കെ പറയണം. പക്ഷേങ്കിൽ അപ്പോഴേക്കും ഒബ്ജക്ഷൻ പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിന്റെ വക്കീൽ വന്നു. ശ്രീകാന്തിന്റെ വക്കീൽ വന്നിട്ട് പറഞ്ഞു, ഇവരിവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ പച്ചക്കളുവാ, ഇവര് പണം കൊടുത്ത് സ്വാധീനിക്കാൻ ശ്രമിച്ചേ. എന്നിട്ട് ഷാജിയോട് ചോദിച്ചു, സത്യം പറ, നിങ്ങൾക്ക് എത്ര രൂപ ഇവർ ഓഫർ ചെയ്തു, എത്ര രൂപ മേടിച്ചിട്ടാ നിങ്ങൾ ഈ പരിപാടി ചെയ്തേന്ന് ചോദിക്കുക. അപ്പോഴേക്കും ഷാജി പറഞ്ഞു, ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് പണമൊന്നും വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. വിക്രത്തിന് ഷാജിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ തന്നെ പിന്നെ ജീവനോടെ വെച്ചേക്കില്ലെന്നറിയാം. ആ സമയം വക്കീൽ പറഞ്ഞു, വെറുതെ കള്ളത്തരം പറയരുത്. ദേ ഈ നിൽക്കുന്ന വിശ്വത്തിന്റെ അനുജന് ഒരു ഗുണ്ടയാണ്, അവൻ നിങ്ങളെ ഭീഷണിപ്പെടുത്തി കാണുമല്ലേ, അവനും അവന്റെ വീട്ടുകാരും പക്ക ഫ്രോഡുകളാണ്, അപ്പൊ അവര് നിന്നെ സ്വാധീനിച്ച് കാണും, അങ്ങനെ അവരായിട്ട് കെട്ടി ചമച്ചുണ്ടാക്കിയ ഒരു കഥയത്, കോടതി ഒരിക്കലും ഇത് വിശ്വസിക്കില്ലെന്ന് പറഞ്ഞു. വേദയ്ക്ക് മനസ്സിലായി ഇതൊരു നടക്ക് പോകുന്ന ലക്ഷണം കാണുന്നില്ല. വേദ ചാടി എഴുന്നേറ്റ് ഒബ്ജക്ഷൻ പറഞ്ഞു. പിന്നീട് കോടതിയോട് പറഞ്ഞു, അല്ല തെളിവല്ലേ വേണ്ടത്, ഇതൊരു കെട്ടുകഥയല്ലെന്ന് തെളിയിക്കുന്ന CCTV ദൃശ്യങ്ങളും കാര്യങ്ങളും കാണിച്ചു തരാം. ബാങ്കിന്റെ മുന്നിൽ CCTV ദൃശ്യങ്ങൾ വേദ കോടതിയെ കാണിക്കുവാണ്, ജഡ്ജിനെ കാണിക്കുവാണ്. ജഡ്ജി അത് കണ്ടു. ജഡ്ജിന് മനസ്സിലായി അവിടെ സംഭവിച്ച കാര്യങ്ങൾ. വിശ്വം വരുന്നതും ബാഗ് താഴെ വെക്കുന്നു, അയാളെ താങ്ങി പിടിക്കുന്നു. അതിനുശേഷം ഒരുത്തൻ ബാഗ് മോഷ്ടിച്ചുകൊണ്ട് പോന്നു. എല്ലാം കണ്ടു. വിശ്വം നിരപരാധിയാന്ന് മനസ്സിലായി. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഇതിന്റെ പിന്നിൽ കളിച്ച SK ട്രേഡിംഗ് കമ്പനിയുടെ MD ആയ ശ്രീകാന്ത് തന്നെയാണ്. അവർ തന്നെയാണ് ഇതിന്റെ പിന്നിൽ. ഇത് വിശ്വത്തെ കൊടുക്കാന്നുള്ളായിരുന്നു ഇതിന്റെ പിന്നിലെ ഏറ്റവും വലിയ മോട്ടീവ്. അതിന് വേണ്ടിയിട്ടായിരുന്നു ഈ പരിപാടികളൊക്കെ ചെയ്തേ. എൻ്റെ ചേട്ടന് എന്നോടും എൻ്റെ ഭർത്താവിനോടുള്ള ദേഷ്യം മൂലമാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. വേദ ഉള്ള സത്യാവസ്ഥ മൊത്തം കോടതി വെളിപ്പെടുത്തി. എന്തുകൊണ്ടാണ് ശ്രീകാന്ത് ഇങ്ങനെ ചെയ്തത്? തന്നെ ആ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ടാണ്. അങ്ങനെ ഇതിന്റെ പിന്നിലെ മോട്ടീവ്സും കാര്യങ്ങളും എല്ലാം വേദ വെളിപ്പെടുത്തുക. കോടതിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. കോടതി അങ്ങനെ വിശ്വത്തെ വെറുതെ വിടുക. ഇത് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല ശ്രീകാന്ത്. ശ്രീകാന്തിനായിട്ട് നല്ല എട്ടിന്റെ പണിയാ. വേദയുടെ നല്ല ഗംഭീര പ്രകടനം തന്നെയായിരുന്നു. മാഷും കമലയൊക്കെ അന്തം വിട്ടുപോയി. കാരണം ആദ്യമായിട്ട് കോടതിയെ കയറി വാദിക്കുന്ന ഒരാളെ പോലെ ആയിരുന്നില്ല വേദ ചെയ്തേ. നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ പോലെ ആയിരുന്നു. തെളിവുകളൊക്കെ കൃത്യമായിട്ട് നിരത്തി എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞാണ്. വിക്രത്തിന് പോലും അത്ഭുതം തോന്നി, ഇവൾക്ക് ഇത്ര കഴിവുണ്ടായിരുന്നോ? ഇവളെ താൻ ഇന്നലെ പുച്ഛിച്ചു തള്ളി, പക്ഷെ ഇപ്പോഴോ ഇപ്പൊ ഇവള് ഗംഭീര പ്രകടനം തന്നെയാണ് കോടതി കാഴ്ചവെച്ചിരിക്കുന്നത്. അങ്ങനെ വിശ്വത്തെ വെറുതെ വിട്ട് കഴിഞ്ഞപ്പം ശ്രീകാന്തിന് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. ശ്രീകാന്ത് മുഖം കുനിച്ച് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങണം. അപ്പോഴേക്കും വേദ പുറകെ ചെന്നു. വേദ പുറകെ ചെന്നിട്ട് പറഞ്ഞു, ഞാനൊന്ന് കാണണമെന്ന് പറഞ്ഞായിരുന്നു, ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലായല്ലോ ഞാൻ ശങ്കരനാരായണന്റെ മോള് തന്നെയാന്നുള്ള കാര്യം ഇപ്പം മനസ്സിലായില്ലേ? നിങ്ങൾ എന്താ പറഞ്ഞേ? എനിക്ക് മുമ്പേ ജനിച്ചാണ് നിങ്ങൾ, അതുകൊണ്ട് നിങ്ങളെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞു. ഈ കളി വേണ്ട, ഇത് തീക്കളിയാന്നുള്ള കാര്യം. ഇത് പക്ഷെ ഞാനങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. ബാക്കി ഞാൻ വീട്ടിൽ വന്ന് തരാം. ഇപ്പൊ തൽക്കാലത്തേക്ക് പോയിക്കോ, പക്ഷെ ഞാൻ വീട്ടിലേക്ക് വരും. എനിക്കിത് സംസാരിക്കണം. ഇനി ഒരു കാരണവശാലും എൻ്റെ കുടുംബത്തെ നോവിക്കാണ്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. ആ സമയം വിശ്വം പുറത്തേക്ക് ഇറങ്ങിയിട്ട് വേദയോട് പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് വേദ. ഞാൻ ജയിലിലേക്ക് പോകുന്നു പ്രതീക്ഷിച്ചിരുന്ന ശ്രീജ വന്ന് വേദയെ കെട്ടിപ്പിടിച്ചു. എനിക്കറിയില്ല എങ്ങനെ നിന്നോട് നന്ദി പറയണ്ടേന്ന്. അപ്പോഴേക്കും വേദ പറഞ്ഞു, നന്ദിയോ? എന്തിനാ നന്ദി പറയണ്ടേ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതേ എൻ്റെ ചേച്ചിയല്ലേ, പിന്നെ വിശ്വേട്ടൻ്റെ ചേട്ടനല്ലേ, നിങ്ങളെ രക്ഷിക്കേണ്ട എൻ്റെ കടമയല്ലേ. മാഷും കമലയൊക്കെ ഭയങ്കര സന്തോഷത്തിലാ, കാരണം കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവന്നു. അങ്ങനെ വേദ വിശ്വത്തെ രക്ഷിക്കുകയും ചെയ്തല്ലോ. അങ്ങനെ എല്ലാവരും സന്തോഷത്തിലായിരുന്നു. ഒടുവിലാണ് വിക്രം വേദയുടെ അടിയിലേക്ക് വന്നേ. വേദയുടെ കൈ പിടിച്ചിട്ട് കൺഗ്രാസ് പറയണം, ഞാൻ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല, ഒരു ഗംഭീര പ്രകടനം തന്നെയായിരുന്നു കാഴ്ചവെച്ചേ. വിക്രത്തിനടുത്തേക്ക് വന്നിട്ട് ജോസഫ് അവരൊക്കെ പറയുകയും ചെയ്തു, ഇതേ വേദ ആള് കൊള്ളാലോടാ, നമ്മൾ പ്രതീക്ഷ പോലെ ഒന്നുമല്ല, ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല, പുറമേ കാണുന്ന പോലെയല്ല, കോടതി നല്ല തീപ്പൊരി പ്രകടനമല്ലേ കാഴ്ചവെച്ചേന്നൊക്കെ. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ വിക്രത്തിനും മനസ്സിലായി, ഇത് ജഡ്ജി ശങ്കരനാരായണന്റെ മോള് തന്നെ, ആ ചോരയല്ലേ സിരകൾ കൂടെ ഒഴുകുന്നേ, അപ്പൊ അതിന്റെ ഗുണം കാണിക്കാതിരിക്കില്ലല്ലോ. അങ്ങനെ സന്തോഷത്തോടുകൂടി എല്ലാവരും വീട്ടിലേക്ക് വരിക. പക്ഷെ ശ്രീകാന്താണ് ശരിക്കും പെട്ടുപോയത്. അപ്പോഴേക്കും പത്മയെ സാവിത്രിയമ്മ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശ്രീകാന്ത് വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേനും സാവിത്രിയമ്മയും പത്മയും കൂടെ ശ്രീകാന്തിനെ അവിടെ ഇട്ട് പൊരിച്ചടക്കുവാണ്. ഇനിയിപ്പം ശങ്കരനാരായണ സ്ഥലത്തില്ല, വന്നു കഴിയുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. എന്താണെങ്കിലും നന്ദിനിക്കൊക്കെ ഇത് ഏറ്റവും വലിയ അടി തന്നെയാണ് വേദയുടെ ഈ പെർഫോമൻസ്. വേദയെ എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് അടിച്ചു ഓടിക്കാന്ന് കരുതിയിരുന്ന, പക്ഷേ എങ്കിൽ എട്ടിന്റെ പണി തന്നെയാണ് കിട്ടുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.